നമ്മൾ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കൂല. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ശഠിക്കുകയാണെങ്കിൽ ഈ ലോകത്തിന്റെ പേര് പിന്നെ സ്വർഗം എന്നായിരിക്കും. പക്ഷെ ഇതിൻ്റെ അള്ളട്ട പേര് ദുന്യാവ് എന്നാണ്, അല്ലേ? നമ്മൾ വിചാരിച്ച പോലെ നടക്കൂല. അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. ഏത് നേരം ഒരു ഫോൺ കോൾ വരുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു എന്നാകാരായി കേൾക്കുക. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തരുന്ന അടയാളങ്ങളിൽ മൂന്നാമത്തേത് ഇന്നല്ലാഹ ഇദാ ഹബ്ബ അഹ്ല ബൈത്തിൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളം ഒരു വീട്ടിലുള്ള വീട്ടുകാർ പരസ്പരം സ്നേഹത്തോടെ പെരുമാറുന്ന ആളുകളാണെങ്കിൽ, വാത്സല്യവും സ്നേഹവുമുള്ള വീടുകളാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ്. എപ്പോഴും ദേഷ്യപ്പെടുന്ന വീട്ടുകാരുണ്ടാവും. അവിടെ ജ്യേഷ്ഠനും അനുജനും അടിയാ, പാപ്പയും മക്കളും അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളം. വീട്ടിൽ വന്നാൽ എറിയ പൊളിക്ക, ഇതന്നെ പരിപാടി. ജ്യേഷ്ഠൻ അനുജനെ കണ്ടൂടാ, അനുജനെ ഏട്ടനെ കണ്ടൂടാ, പെങ്ങൾക്ക് ആങ്ങളെ കണ്ടൂടാ, ഇതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന വീട്ടുകാരെ. അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, വല്ലാത്ത സ്നേഹത്തോടെ വാത്സല്യത്തോടെ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന വീട്ടുകാര്. അതൊരു ക്വാളിറ്റി കേട്ടോ. നമ്മൾ മലയാളികൾ നമ്മുടെ ഭാഷ തന്നെ വെച്ച് ഒച്ചപ്പാടുള്ള ഭാഷയാണ്. വേറെ നാട്ടുകാരുടെ ഇടയിലൊക്കെ പോയി നിന്നാലേ നമ്മുടെ ഭാഷേൻ്റെ ഇടങ്ങേറ് മനസ്സിലാവുള്ളൂ. നമുക്ക് ചിലപ്പോൾ ഈ ആഫ്രിക്കൻ ചില സ്ലാങ്ങുകൾ കേട്ടാൽ നമുക്ക് ഭയങ്കരമായ അസ്വസ്ഥത തോന്നും. അല്ലെ, ആഫ്രിക്കൻസ് ഭയങ്കര ഒച്ചയിൽ സംസാരിക്കും അല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ മലയാളത്തിലും കഷ്ടമായിരിക്കുമല്ലോ പടച്ചോനെ. അത് എന്തെങ്കിലും രണ്ട് വാക്ക് തിരിയുന്നൊക്കെ നമ്മളീ പറയുന്നത് അറബികൾക്ക് വരെ കണകുണ കണകുണ എന്നവർ പറയാം. നമ്മൾ എന്താ ഇപ്പോൾ ഒരു ഒരു വാക്ക് എവിടെ അവസാനിച്ചത്, സെൻറ്റൻസ് അവസാനിച്ചോ എന്നൊന്നും പിടുത്തം കിട്ടുക. നമ്മളങ്ങോട്ട് പറയല്ലേ ഒരു പറച്ചില്, ഇത് ഉറക്കെ പറയും ചെയ്യും. ഒരു കല്യാണത്തിന് ചെന്നാൽ അവിടെ, ഒരു പള്ളി ചെന്നാൽ നാലാൾ നിസ്കരിക്കുന്നുണ്ടാവും അവിടെ, ഒലുവിൻ്റെ കരക്കിരുന്നിട്ടൊരു കഥ പറച്ചില്, അത് മെഹ്റാബൊക്കെ കേൾക്കുക സൗണ്ട്. പക്ഷെ നമ്മൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. മരിച്ചിടത്ത് പിന്നെ അവിടെ ഖുർആനും ദിക്റൊന്നും വേണ്ട എന്നുള്ള തീരുമാനം കൂടിയാണെങ്കിൽ പിന്നെ ഒരു കഥ പറച്ചിൽ തന്നെയായിരിക്കും. ഈ വർത്തമാനം ബഹളമായി മാറാൻ ചില വീട്ടുകാർ, ചില ആളുകൾ ഒച്ചയിലേ സംസാരിക്കുള്ളൂ. ഒന്ന് ശബ്ദം താഴ്ത്തുക. നമ്മൾ പണ്ടത്തെ കൾച്ചറല്ല ഇപ്പോൾ. കുറച്ച് ശബ്ദം താഴ്ത്തി സംസാരിക്കുക, ആളുകൾ കേൾക്കത്തക്ക വിധം സംസാരിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ മൈക്കിൽ എന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിട്ട് ശംഖ് പൊട്ടേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങ് കേൾക്കുന്നില്ലേ? മനസ്സിലാവുന്നില്ലേ? അത് മതി. എന്തിനാ കുറേ ഒച്ച ഉണ്ടാക്കണേ? ശബ്ദം താഴ്ത്തുക, ആവശ്യമുള്ള വോളിയെടുത്താൽ മതി. നമ്മൾ ആരോട് സംസാരിക്കുന്നോ അവർക്ക് കേൾക്കേണ്ട ശബ്ദത്തിൽ മാത്രം. ബഹളുണ്ടാവരുത്. ദേഷ്യപ്പെടുമ്പം പോലും ഒച്ച വെച്ച് സംസാരിക്കരുത് എന്നാ. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ ഒച്ച വെച്ച് സംസാരിച്ചാൽ ആ മനുഷ്യനെ അയാളെ കൺട്രോൾ ചെയ്യാൻ പറ്റൂല എന്നതിൻ്റെ അർത്ഥം.
ചിലരൊക്കെ ദേഷ്യപ്പെടുന്ന തിന്നാൻ വരുന്ന പോലെ വരിക അല്ലേ? നമ്മുടെ സമരങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ സിന്ദാബാദുകൾ അങ്ങനെയാണ്, നമ്മുടെ പ്രതിഷേധങ്ങൾ അങ്ങനെയാണ്. ബഹളം വെച്ച് ഒച്ച വെച്ചിട്ട് തന്നെയാണ് പരിപാടി. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഉറക്കന്നെ പറയുള്ളൂ സിന്ദാബാദ്, വല്ല പറയാൻ പറഞ്ഞാൽ നടക്കൂല. പക്ഷെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒന്ന് കുറച്ചുകൂടെ സൗണ്ട് വെക്കലും ബഹളം വെക്കലും ദേഷ്യപ്പെടലും ഒന്ന് കുറച്ചുകൂടെ. ഇന്നല്ലാഹ ഇദാ അഹബ്ബ അഹ്ല ബൈത്തിൻ, ഒരു വീട്ടുകാരെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, അള്ളാഹു വാത്സല്യം ആ വീട്ടിൽ പ്രവേശിപ്പിക്കും. ആ വീട്ടുകാർക്ക് വാത്സല്യമുണ്ടാവും. ഉമ്മ മക്കളോട് സ്നേഹത്തോടെ പറയുന്ന ഉമ്മ, മക്കളോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ സംസാരിക്കുന്ന ഉപ്പ, മാതാപിതാക്കളോട് ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള്, എത്ര വലുതാ അവരാണ് വീട്ടിലെ ചെലവ് പുലർത്തുന്നത്. അത് വിചാരിച്ച് ബാക്കിയുള്ളവരൊക്കെ അടിമയായി കൊടുക്കാൻ പറ്റുമോ? വാപ്പ വാപ്പന്നല്ലേ, ഉമ്മ ഉമ്മയല്ലേ, അവരെ ബഹുമാനിക്കണ്ടേ, ആദരിക്കണ്ടേ? ഉമ്മയോട് വാപ്പയോട് സംസാരിക്കുമ്പോ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള്, ജ്യേഷ്ഠനോട് പതുക്കെ പറയുന്ന അനുജൻ, തന്റെ കീഴെയുള്ളവനോട് വാത്സല്യത്തോടെ സംസാരിക്കുന്ന മുതിർന്നവർ, ആ വീട്ടുകാർ ഒച്ച വെച്ച് ബഹളം വെക്കുന്നത് ആരും കേട്ടിട്ടില്ല. ആ വീട്ടുകാര് സ്നേഹത്തോടെ പെരുമാറാറുള്ളൂ. അങ്ങനത്തെ ഒരു വീട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ ഇഷ്ടത്തിന്റെ ഒരു അടയാളമാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് മുതൽ എന്ത് ചെയ്യാ, ആ ഇന്ന് മുതൽ ആ പരിപാടി അങ്ങനെ ആക്കുക ഇൻഷാ അല്ലാഹ്. ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ട. മരിച്ചു പോയാൽ ഇതൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് മയ്യത്തിനെ നോക്കി മനുഷ്യന്മാർ പറയണം. അതൊരു ശഫാഅത്താണ്. അല്ലാ മരിച്ചില്ലേ കഴിച്ചിലായി എന്ന് പറയരുത്. ഒരു മനുഷ്യന്റെ മയ്യത്ത് കാണുമ്പോഴേ എന്നോ പോകേണ്ടതായത് പോകാൻ വേണ്ടി എത്ര തോരുന്നതാ ഇപ്പോഴേ പോയിട്ടുള്ളൂ എന്ന് മനുഷ്യന്മാർ പറഞ്ഞ് എന്താ ജീവിച്ചതുകൊണ്ട് എന്ത് കാര്യം കിട്ടി? ഒരു മനുഷ്യന്റെ ദുആ കിട്ടുമോ? കിട്ടുമോ? കിട്ടൂല. നല്ല അങ്ങാടി വന്ന ബഹളം, കച്ചവടക്കാരോട് തട്ടിക്കയറുക, എല്ലാവരോടും ദേഷ്യപ്പെടുക, ഇത് അവർക്ക് മാത്രമേ രസം ഉണ്ടാവുള്ളൂ, ഇത് അനുഭവിക്കുന്നവർക്ക് രസം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്വഭാവം മാറ്റണം, റിഫ്ഖ് വേണം, വാത്സല്യം വേണം, സ്നേഹം. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, വാത്സല്യമാണ്, സ്നേഹമാണ്. ക്രൂരത കൊണ്ടും ബഹളം കൊണ്ടും ഒന്നും ലോകത്ത് ആർക്കും നേടാൻ കഴിയില്ല. ഇന്നല്ലാഹ ഇദാ ഹബ്ബ അഹ്ല ബൈത്തിൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, അല്ലാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ സ്നേഹം അല്ലാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഇഷ്ടപ്പെട്ട ചില ആളുകളുടെ ഉദാഹരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില അനുഭവങ്ങളിലൂടെ നമ്മൾ വിവരിക്കാൻ പോവുകയാണ്. മുവാഫഖത്തുൽ അബ്ദി ലില്ലാഹി ഫീമാ യഖൂലുഹു മിൻ കലാമിൻ വഅഹ്കാം. അള്ളാഹുവിൻ്റെ തീരുമാനമെന്തോ ആ തീരുമാനം മനുഷ്യരുടെ വാക്കുകളിലൂടെ കേൾക്കാൻ കഴിയും. ചില ആളുകൾ അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ ആ തീരുമാനം അവരുടെ നാക്കിലൂടെ വരുന്നു. അവർ പറയുന്നതും അള്ളാഹുവിൻ്റെ നിയമവും ഒന്നു തന്നെ.
ഒരു മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ ആഗ്രഹത്തോട് യോജിച്ചു വരുന്ന ഒരു ഘട്ടം, അത് ഏറ്റവും വി ഐ പികളായ അള്ളാഹുവിന്റെ ഔലിയാവിന് കിട്ടുന്നൊരു സ്ഥാനമാണ്. ഒരു ചില കാര്യങ്ങൾ പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണത്തിലേക്ക് വരാം. ഹുദൈബിയ സന്ധി നടക്കുന്നു. ഹുദൈബിയ സന്ധി നടക്കുന്നത് ഹിജ്റയുടെ ആറാം വർഷം മദീനയിലേക്ക് നബി തങ്ങൾ യാത്ര പോയി പലായനം ചെയ്ത് ആറാമത്തെ വർഷമാണ് ഉംറ ചെയ്യാൻ വരുന്നത്. ഹബീബായ നബി തങ്ങൾക്ക് അള്ളാഹു സ്വപ്ന ദർശനം കാണിച്ചു കൊടുക്കുന്നു. നബിയേ, നിങ്ങൾ വിശുദ്ധമായ കഅബാലയത്തിൽ കടക്കുന്നു. തദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാം, വിശുദ്ധമായ മക്കയിലേക്ക്, പരിശുദ്ധമായ പള്ളിയിലേക്ക് ഉംറ നിർവഹിക്കാൻ നിങ്ങൾ വരുന്നു. മുഹല്ലിഖീന റുഊസകും വ മുഖസ്സിരീൻ, തലമുണ്ഡനം ചെയ്തുകൊണ്ടും തലമുടി മുറിച്ചുകൊണ്ടും സ്വഹാബികളെ നിങ്ങൾ ഉംറക്ക് വരുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബിനൊരു സ്വപ്ന ദർശനമുണ്ടാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉംറ ചെയ്യാൻ വേണ്ടി മദീനയിൽ നിന്ന് പുറപ്പെടുന്നു. എത്ര ദൂരം? നാനൂറ്റി അൻപത് കിലോമീറ്റർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യണം. നാനൂറ്റി അൻപത് കിലോമീറ്റർ. യാ അല്ലാഹ്. ഹുദൈബിയ എന്നത് മക്കയുടെ പരിസരമാണ്. മക്കയുടെ ഇളം തെന്നലടിച്ച് വീശുന്നത് അനുഭവിക്കാനുണ്ട്. മക്കയുടെ ഗന്ധം വരുന്നുണ്ട്. മക്കയുടെ മക്കയുടെ സ്മരണകൾ ഉയരുകയാണ്. മക്ക കണ്ണിൽ കണ്ടു തുടങ്ങുന്നു. വിശുദ്ധ ഹറമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഖുറൈശികൾ തിരിച്ചു പോകണം, നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ ഈ വർഷം ഞങ്ങൾ നിങ്ങളെ സമ്മതിക്കില്ല. എന്തുകൊണ്ട്? ഒരു കാരണവുമില്ല, നിങ്ങൾ പോകണം, ഞങ്ങൾക്ക് ഉംറ നിർവഹിക്കണം, നിങ്ങൾ തിരിച്ചു പോകണം. ഞങ്ങൾ ഉംറ ചെയ്യാൻ വന്നവരാ, ഞങ്ങളുടെ ലഗേജ് നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ വാഹനം പുറ തപ്പിക്കോളൂ, ഞങ്ങൾ ആയുധങ്ങളുമായി വന്നവരല്ല, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല. നിങ്ങൾ ആയുധം കൊണ്ടുവന്നോ ഇല്ലയോ എന്ന പ്രശ്നമല്ല, നിങ്ങൾ ഈ വർഷം തിരിച്ചു പോകണം. അമ്മാർ റളിയല്ലാഹു അൻഹു വേദനിച്ചു പറഞ്ഞുപോയി, മക്ക എന്നത് എൻ്റെ നാടാണ്, എൻ്റെ നാട്ടിലേക്ക് കടക്കാൻ നിങ്ങളുടെ സമ്മതമോ? Mecca is our home, Mecca എൻ്റെ ജന്മനാടാണ്. സ്റ്റിൽ ഒന്നും ഇവിടെ പറയാൻ പറ്റില്ല, പൊയ്ക്കോ. ആലോചിച്ച് നോക്കി, എയർപോർട്ട് പോയിട്ട് തിരിച്ചു വിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ കാറിലോ ഓട്ടോറിക്ഷയിലോ കയറി പോയിട്ടുണ്ടാവുക, ബസ്സിൽ പോയിട്ടുണ്ടാവും. ഇവിടെ അടുത്തല്ലേ, യാത്ര പോകാൻ പറ്റാതെ തിരിച്ചു പോന്നാൽ എത്ര വേദന ഉണ്ടാവും. ഇത് നാനൂറ് കിലോമീറ്റർ, നാനൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്തു. ഹബീബായ നബി തങ്ങൾക്കൊരു വിരലനക്കിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്ന സ്വഹാബികൾ, അതിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വീരശൂരരായ ആളുകൾ ഹബീബിന്റെ കൂടെയുണ്ട്. ഒരു യുദ്ധം എന്ന് പറയുകയേ വേണ്ടൂ, അവിടെ വന്ന മുഴുവൻ ഖുറൈശികളെയും നിലം പരിശാക്കാൻ പറ്റുന്ന സ്വഹാബിമാർ ഹബീബിന്റെ കൂടെയുണ്ട്. എന്നാൽ ലോകത്തിന്റെ ഗുരു പറയുന്നത് അവിടെ സമാധാനത്തിനാണ്. നമ്മളൊരു സന്ധിയിൽ ഒപ്പുവെക്കുകയാണ്. ആ സന്ധിയിൽ ഒപ്പുവെക്കുന്നത് പത്ത് വർഷം നമ്മൾ തമ്മിൽ യുദ്ധം പാടില്ല, മിനിമം മിനിമം പത്ത് വർഷം, പിന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാം.
ഉമർ റളിയല്ലാഹു അൻഹു ആ കരാറിന്റെ ക്ലോസുകൾ മുഴുവനും ഓരോന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നബിയോട് പറഞ്ഞു, നബിയേ, അവർ പറയുന്ന ഡിമാൻഡുകളൊന്ന് കണ്ടോ നബിയേ? മക്കയിൽ നിന്ന് ആരെങ്കിലും മുസ്ലിമായി നമ്മുടെ മദീനയിലേക്ക് വന്നാൽ അവരെ മക്കത്തേക്ക് തിരിച്ചയക്കണം. അതിന് കുഴപ്പമില്ലായിരുന്നു. മദീനയിൽ നിന്ന് ആരെങ്കിലും മക്കയിലേക്ക് വന്നാൽ അവരെ മക്കയിൽ അവരെ പിടിച്ചു വെക്കും. ആ, ഒരു മുസ്ലിം പോയാൽ അവനെ പിടിച്ചു വെക്കും, ഒരു മുശ്രിക്കിന് വന്നാൽ തിരിച്ചു വിടും വേണം. ആയിക്കോട്ടെ, സാരമില്ല. റസൂലുള്ളാ അങ്ങ് അള്ളാന്റെ റസൂലാണ് എന്ന വാക്ക് അവിടുന്ന് വെട്ടണം. തങ്ങൾ പറഞ്ഞു, വെട്ടിക്കോളൂ അലിയാരെ. അലി റളിയല്ലാഹു അൻഹു, നബിയേ, എൻ്റെ കൈകൊണ്ട് അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് എഴുതിയത് എങ്ങനെ ഞാൻ എൻ്റെ കൈകൊണ്ട് വെട്ടാനാണ്? ഉമ്മിയായ നബി തങ്ങൾ ചോദിച്ചു, അലിയേ, എവിടെയാണ് റസൂലുള്ളാ എന്ന പേര് നിങ്ങൾ എഴുതിയത്? തങ്ങൾക്ക് എഴുത്തുവാനേയും അറിയില്ലല്ലോ. കാണിച്ചു കൊടുത്തു, ഇതാണ്. തങ്ങളങ്ങ് വെട്ടി. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാരുണ്യവാനായ കരുണാവാരിധിയായ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ഈ കരാർ ആരംഭിക്കുന്നത് എന്ന് എഴുതിയപ്പോൾ അവർ പറഞ്ഞു, ആരാണ് ഈ കാരുണ്യവാൻ? മുതലാളിയായ കോടീശ്വരനായ യമാമയിലെ ഇന്നത്തെ റിയാദിലെ ദിർഇയ എന്ന പ്രദേശത്ത് താമസിച്ചു പോയ മുസൈലിമത്തുൽ കദ്ദാബ്, ബനു ഹനീഫ് ഗോത്രത്തിന്റെ നേതാവ്, കോടീശ്വരനായിരുന്ന മുസൈലിമത്തുൽ കദ്ദാബ്, അയാളൊരു കാരുണ്യവാനാണെന്ന് ഞങ്ങൾ വിളിക്കാറുണ്ട്. ആ കാരുണ്യവാനല്ലാതെ ഏതാണ് അള്ളാഹ് എന്ന ഈ കാരുണ്യവാൻ? അതുകൊണ്ട് റഹ്മാനും റഹീമും വെട്ടണം. ബിസ്മികല്ലാഹുമ്മ, പടച്ചവനെ നിന്റെ നാമത്തിൽ. അത്ര മതി, അത്ര മതി. അവർ അള്ളാഹിനെ വിശ്വസിച്ചു, അള്ളാഹിന്റെ കൂടെ വേറെയും ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിച്ചു. അവർ ശിർക്ക് ചെയ്തവരായിരുന്നു മക്കക്കാർ. ഇതൊക്കെ വെട്ടി. അതിൽ ഉമർ തങ്ങൾക്ക് ദേഷ്യം വന്നു. യാ റസൂലല്ലാഹ്, പുന്നാര നബിയേ, അലസ്നാ അലൽ ഹഖ് വഅദുവുനാ അലൽ ബാത്തിൽ. നബിയേ, നമ്മൾ സത്യത്തിന്റെ പക്ഷത്തല്ലയോ, നമ്മുടെ ശത്രുക്കൾ അധർമ്മത്തിന്റെ ഭാഗത്തുമല്ലയോ? ഖാല നഅം, അതേ ഉമറേ, നമ്മൾ സത്യത്തിന്റെ പക്ഷത്തു തന്നെയാണ്. അൻത നബിയുല്ലാഹ്, അങ്ങ് അല്ലാഹുവിന്റെ റസൂലല്ലയോ നബിയേ? ഖാല നഅം ബലാ, ഞാൻ അല്ലാഹുവിന്റെ റസൂൽ തന്നെയാണ് ഉമറേ. ഫലിമ ഹാദിഹി ദനിയ നുഅതി ദനിയത അലാ ദീനിനാ, എന്തിനാണ് നബിയെ നമ്മൾ അപമാനം സഹിച്ചു പോകുന്നത്? എന്തിനാണ്? എന്തിനാണ് ബിസ്മില്ല വെട്ടാൻ നിൽക്കുന്നത്? എന്തിനാ റസൂലുള്ള വെട്ടാൻ നിൽക്കുന്നത്? എന്തിനാണ് അവർ പറയുന്ന കരാറിന് സമ്മതം മൂളുന്നത്? മക്ക നമ്മുടെ നാടല്ലയോ?
നമ്മളവരെ പുറത്താക്കിയതല്ലേ? ആ ജന്മനാട്ടിലേക്ക് കഅബാലയം ഒന്ന് കാണാൻ മൂന്നേ മൂന്ന് ദിവസമെടുക്കുന്ന നമ്മുടെ ഒരു യാത്രയെ ഈ മക്കയുടെ മുറ്റത്തെത്തിയിട്ട് നമ്മളോട് തിരിച്ചു പോവണമെന്ന് പറയുന്ന ഈ ക്രൂരതക്ക് ആയുധം കൊണ്ട് മറുപടി പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്നി റസൂലുള്ളാഹ്, ഉമറേ, ഞാൻ അള്ളാഹിന്റെ റസൂലാണ്. ഹുവ നാസുരീ, അള്ളാഹു എന്നെ സഹായിക്കുന്നവനാണ്. വലസ്തു അസ്വീ, എൻ്റെ റബ്ബ് പറയുന്നതിന് എനിക്ക് എതിര് ചെയ്യാൻ പറ്റില്ല. എൻ്റെ റബ്ബ് ഈ സന്ധിക്ക് ഒപ്പുവെക്കണമെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു ഉമറേ. ആ അപമാനം നമ്മൾ സഹിച്ചേ പറ്റൂ. അള്ളാഹു എന്നെ സഹായിക്കും ഉമറേ. ഇന്നല്ലാഹ നാസുരീ, അള്ളാഹു എന്നെ സഹായിക്കും, ഞാൻ അള്ളാഹിന്റെ റസൂലാണ്. ഇന്നി റസൂലുള്ളാഹ് ഹുവ നാസുരി വലസ്തു അസ്വീ. ഈ വാക്കുകൾ ഓർത്തു വെക്കേ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് തന്നെ ആവർത്തിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞ സമയമായി. ഒന്ന് മൂന്ന് സ്വലാത്ത് ചൊല്ലി എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് പോകേണ്ടവർക്ക് പോകാനും മൂത്രയ്ക്കാനുള്ളവർക്ക് പോകാനൊക്കെയുള്ള സമയമാണ്. പക്ഷേ അള്ള സമയം നേരം വൈകിയും തോന്നുന്നു, ഞങ്ങൾ പോയിക്കോട്ടെ. ഉറക്കമൊഴിഞ്ഞിട്ട് ഇനി ഉസ്താദിൻ്റെ വേദം സുബഹി കിട്ടിയില്ല എന്ന് പറയാൻ നിൽക്കരുത്, ദയവ് ചെയ്തിട്ട്. എല്ലാ പൂർണ്ണ സ്വാതന്ത്ര്യം. അപ്പോൾ മൂന്ന് സ്വലാത്ത് ചൊല്ലിയാണ്. ഒന്ന് റാഹത്തിൽ സമയം പോകണതറിഞ്ഞ്, സമയം ഒരു മണിക്കൂർ കഴിഞ്ഞു, ഇനി ഒരു മണിക്കൂറും കൂടെ ഒക്കെ പെട്ടെന്ന് തീരുന്നാ തോന്നുന്നത്. അപ്പോൾ മൂന്ന് സ്വലാത്ത് നമ്മൾ ഉറക്കെ ചൊല്ലിയാണ്. ഉറക്കെ ചൊല്ലില്ല, തൊണ്ടൊക്കെ ശരിയാക്കിയില്ലേ? സൗണ്ടൊക്കെ വരണട്ടാ. അൽഹംദുലില്ലാ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഇരുന്ന സീറ്റ് ഇപ്പുറത്താക്ക് കൊടുത്തിട്ട് ഓരോ സീറ്റിൽ നിങ്ങൾ ഇരിക്കുക. അങ്ങനെ ഒന്ന് ഒന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റുമോ? ഒന്ന് മാറിയിരിക്കാൻ പറ്റുമോ? അതിലൊരു ഉഷാർ കിട്ടുന്ന. അവനാൻ്റെ സീറ്റ് വിട്ടുകൊടുക്കൂല എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പൊന്നും അല്ല കേട്ടോ, നിങ്ങൾ കൊടുത്തോളെ. ആ അൽഹംദുലില്ലാ, റാഹത്തിലിരിക്കുക. അൽഹംദുലില്ലാ. തിരക്കുള്ള ആൾക്കാർ കൂടുതലൊന്നുമില്ല, കുറച്ച് ആൾക്കാർക്കേ തിരക്കുള്ളൂ എന്നാണ് കണ്ടത്. അപ്പം നമ്മളിരിക്കാൻ തയ്യാറാണ്, മുന്നോട്ട് പോവല്ലേ? അത്ര പോവല്ലേ? അൽഹംദുലില്ലാ. ധൈര്യത്തിലിരുന്നോളി, പിരിവൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട.
നമ്മുടെ ഈ സംരംഭത്തെ നിങ്ങൾ സഹായിക്കണേ. നിങ്ങളെല്ലാവരും അതിലേക്ക് സഹായിച്ചത് കൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുന്നത്. പടച്ച തമ്പുരാൻ അല്ലാഹു നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഹലാല് കൊണ്ട് പരിഹാരം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയുടെ അവസാനം ദുആ ചെയ്ത് ഒരു പതിനൊന്ന് പത്തേ മുക്കാലായി, പത്തേ അൻപത്തി മൂന്നായി, പതിനൊന്ന് അൻപതാകുമ്പോൾ നിർത്തും. പന്ത്രണ്ട് മണിയാകുമ്പോൾ ദുആ കഴിഞ്ഞ് നമ്മൾ ക്ലോസ് ചെയ്ത് പോയിരിക്കും ഇൻഷാ അല്ലാഹ്. ആയുസുണ്ടെങ്കിൽ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങോട്ട് എന്താ പറയാ ശരിക്ക്? ഇത് ചെനക്കലങ്ങാടിയാ? ചെനക്കലങ്ങാടി. ചെനക്കൽ പറഞ്ഞാൽ വേറെ സ്ഥലമുണ്ടല്ലേ? ആ, മൂന്നാലിനുണ്ട്. ആ, വെറുതെ അല്ല, ഞാൻ എന്താ ഇപ്പം ചെനക്കലങ്ങാടി ഇവിടെയാണോ എന്നിങ്ങനെ ആലോചിച്ചത്. വേറെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ. അങ്ങാടി ഇവിടെ ഉള്ളൂ അല്ലേ? തിരൂരും തിരൂരങ്ങാടിയും പറഞ്ഞ പോലെ. ആ, ആയിക്കോട്ടെ, ചെനക്കലങ്ങാടിയാണിത്. അൽഹംദുലില്ലാ. യാ റസൂലല്ലാഹി അലസ്നാ അലൽ ഹഖ് വഹും അലൽ ബാത്തിൽ. നബിയെ, നമ്മൾ സത്യത്തിന്റെ പക്ഷത്തല്ലയോ, അവരസത്യത്തിന്റെ പക്ഷത്തും. അതേ ഉമറേ, അങ്ങ് അല്ലാഹുവിന്റെ റസൂലല്ലേ? ഉമർ തങ്ങൾ പിന്നെ ഭയങ്കര സങ്കടമായിട്ടോ. ഉമർ തങ്ങൾ പറയാണ്, ഞാൻ അന്നാ ചോദിച്ചത് വേണ്ടില്ല, ഇനി എന്തിനെ ഞാൻ അള്ളാൻ റസൂൽ അങ്ങനെയൊക്കെ ചോദിച്ചത്? ഉമർ തങ്ങൾ സംശയം കൊണ്ട് ചോദിച്ചതല്ല, ഒരു മനസ്സമാധാനത്തിന് ചോദിച്ചു.